മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പൂട്ടാൻ ഉറച്ചു തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്താനും വീണ വിജയനെ ചോദ്യം ചെയ്യാനുമുള്ള അപേക്ഷ എറണാകുളത്തെ വിചാരണ കോടതിയിൽ ഇ ഡി നൽകിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ വിചാരണ കോടതിയിൽ നിന്നും എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇ ഡി തേടിയിരുന്നു. ഇ ഡിക്ക് കോടതി തന്നെ കുറ്റപത്രത്തിന്റെ പകർപ്പ് നൽകുകയും ചെയ്തു. ഈ കുറ്റപത്രത്തിനെ വിശദമായി പഠിച്ച ശേഷം ഏതൊക്കെ വകുപ്പുകളിൽ വീണ വിജയനെതിരെ കേസെടുക്കാം, ഏതൊക്കെ വകുപ്പുകളിൽ മുഖ്യമന്ത്രിയുടെ മകളെ പൂട്ടാം എന്നത് സംബന്ധിച്ച് വളരെ കൃത്യമായ നിയമ നിയമോപദേശത്തിന്റെ പിന്നാലെയാണ് വീണ്ടും ഇ ഡി തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. വീണ വിജയനടക്കം കേസിലെ പതിമൂന്ന് പ്രതികളുടെയും മൊഴി രേഖപ്പെടുത്താനും ആവശ്യമെങ്കിൽ അവരെ കസ്റ്റഡിയിലെടുക്കാനുമുള്ള തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇത്രയും കാലം നിരവധി കേസുകളിൽ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ കേസെടുത്തുവെങ്കിലും മുഖ്യമന്ത്രിയും മകളും അതിൽ നിന്ന് പലതവണ നിഷ്പ്രയാസം ഊരിപ്പോയത് നമ്മൾ കണ്ടതാണ്. എന്തിനേറെ പറയുന്നു, ഡോളർ കടത്ത്, സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതി കേസ്, അങ്ങനെ എത്രയോ എത്രയോ കേസുകൾ. ഇപ്പോൾ കേന്ദ്ര ഏജൻസി പിടിമുറുക്കും, ഇപ്പോൾ കേന്ദ്ര ഏജൻസി മുഖ്യനെ തൂക്കും, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ തൂക്കും, ഭാര്യയെ തൂക്കും, ബന്ധുക്കളെ തൂക്കുമെന്നൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ പലതവണ വാർത്ത നൽകിയതാണ്. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. എന്തിനേറെ മുഖ്യമന്ത്രിയുടെയോ മകളുടെയോ രോമത്തിൽ തൊടാൻ പോലും കേന്ദ്ര ഏജൻസികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ ആക്ഷേപമായി കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിലെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ഇനിയും അത്തരമൊരു ആക്ഷേപം കേൾക്കേണ്ട കാര്യമില്ല എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഈ മാസപ്പടി കേസിൽ വീണ വിജയൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ വിജയനെ ഈ കേസിൽ പൂട്ടുക തന്നെ ചെയ്യും. അതിനുള്ള നടപടികളുമായിട്ടാണ് ഇ ഡി രംഗത്ത് വന്നിരിക്കുന്നത്. Serious Fraud Investigation Agency party congress നടക്കുന്ന ആ സമയത്താണ് ഈ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നത്. ആ സമയത്ത് തന്നെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വീണ വിജയൻ അടക്കമുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയും നൽകിയിരുന്നു. ഇത് സി പി എം അത്ര വേഗത്തിലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. മുൻകാലത്തെ കേസുകളെ പോലെ തേച്ച് മായ്ച്ച് കളയപ്പെടും എന്ന് കരുതിയിടത്തു നിന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഏകദേശം ഒരു വർഷക്കാലം നീണ്ട അന്വേഷണത്തിനൊടുവിൽ വളരെ ഗൗരവമുള്ള കുറ്റപത്രം വീണ വിജയനും പ്രതികൾക്കുമെതിരെ സമർപ്പിച്ചത്. മാസപ്പടി കേസിൽ കേവലം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ മാസപ്പടി കൈമാറി എന്നുള്ളത് മാത്രമല്ല, മറിച്ച് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് സി എം ആർ എൽ കേന്ദ്രീകരിച്ച് കൊച്ചിയിൽ നടന്നു എന്നുള്ളതാണ് ഈ കേസിന്റെ ഗൗരവം വർദ്ധിക്കുന്നത്. ഈ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും കൈക്കൂലിയായി അഴിമതി പണമായി സി എം ആർ എൽ നൽകി. സി എം ആർ എൽ എന്ന സ്ഥാപനം എല്ലാ തരത്തിലുമുള്ള നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് അനധികൃതമായി കരിമണൽ ഖനനം നടത്തി പ്രവർത്തിച്ചത് കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകളുടെ സഹായം കൊണ്ട് മാത്രമാണ്. അത്തരത്തിൽ സഹായം നൽകിയ ആളുകൾക്ക് പ്രത്യുപകാരമായി കോടിക്കണക്കിന് രൂപയുടെ പാരിതോഷികമാണ് പല ഘട്ടങ്ങളിലായി സി എം ആർ എൽ നൽകിയത്. അതിൽ മുഖ്യമന്ത്രിയുടെ അടക്കം ചുരുക്കപ്പേരുകളുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും കോൺഗ്രസിലെയും സി പി എമ്മിലെയും ലീഗിലെയും ഒക്കെ നേതാക്കന്മാർ ഈ അഴിമതി പണത്തിന്റെ പങ്കു പറ്റിയവരാണെന്ന ആക്ഷേപമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉന്നയിക്കുന്നത്. ആ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ആരുടെയൊക്കെ പോക്കറ്റുകളിലേക്ക് പോയി? വീണ വിജയന് അതിൽ എത്ര രൂപ കിട്ടി? വീണ വിജയന്റെ കെയർ ഓഫിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് അതിൽ പണം കിട്ടിയോ? കേരളത്തിലെ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പോക്കറ്റുകളിലേക്ക് ആ പണം പോയി? ഇതേക്കുറിച്ചുള്ള വളരെ ഗൗരവമുള്ള അന്വേഷണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറച്ചുകൂടി അധികാരമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ്. ആ ഏജൻസി അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായും അരവിന്ദ് കെജ്രിവാളിന്റെ ഗതി തന്നെ വീണ വിജയന് വരുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയേക്കാൾ അധികാര പരിധിയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിന്റെ അന്വേഷണം തുടങ്ങുമ്പോൾ വീണ വിജയൻ അറസ്റ്റിലാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വീണ വിജയന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് ഈ ഏജൻസിയുടെ തീരുമാനം. നമുക്കറിയാം, എസ് എഫ് ഐ ഒ അവിടെ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ തന്നെ വളരെ വേഗത്തിൽ ആ കുറ്റപത്രത്തിന്റെ പകർപ്പിന് വേണ്ടി എറണാകുളത്തെ കോടതിയിൽ ഇ ഡി അപേക്ഷ നൽകി. പിറ്റേ ദിവസം ഇ ഡിയുടെ അപേക്ഷ കോടതി പരിഗണിച്ചു. ഇ ഡിക്ക് പകർപ്പ് നൽകാനുള്ള തീരുമാനമായി. പകർപ്പ് സ്വീകരിച്ചുകൊണ്ട് ഇ ഡി അതിവേഗത്തിൽ ഇതിന്മേലുള്ള നിയമോപദേശം തേടി. ഇതിൽ കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ടെന്നും വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമുണ്ടായിട്ടുണ്ടെന്നുമുള്ള നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസുമായി മുന്നോട്ട് പോകാൻ ഇ ഡി തീരുമാനിച്ചത്. അതിന് പിന്നാലെ ഒട്ടും സമയം കളയാതെ കോടതിയിൽ തന്നെ മറ്റൊരു അപേക്ഷ സമർപ്പിക്കുന്നു. വീണ വിജയൻ അടക്കമുള്ള പ്രതികളുടെ മൊഴി രേഖപ്പെടുത്താൻ അനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷയാണ് സമർപ്പിച്ചത്. ഈ അപേക്ഷ കോടതി അംഗീകരിച്ചാൽ വീണ വിജയനെ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയ ശേഷം മൊഴി രേഖപ്പെടുത്തും. ആവശ്യമെങ്കിൽ തെളിവുകൾ കൂടുതൽ ലഭിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ വീണ വിജയന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും, കസ്റ്റഡിയിലെടുക്കും, ജയിലിലടയ്ക്കും, മറ്റ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. അങ്ങനെ മുഖ്യമന്ത്രി അങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഒരു അഴിമതി കേസിൽ ജയിലഴിക്കുള്ളിലാകുമെന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീളുകയാണ്. ലാവ്ലിൻ കേസിലടക്കം കേന്ദ്ര സർക്കാരിനെ സ്വാധീനിച്ച് പല തവണയായി കേസിനെ മാറ്റിവെപ്പിച്ച് ലാവ്ലിൻ കേസ് അനധികൃതമായി നാൽപ്പത്തി നാൽപ്പത്തി നാൽപ്പത്തിനാല് തവണയിലധികം മാറ്റിവെച്ച ആ സ്വാധീനം കേന്ദ്ര സർക്കാരിന്മേൽ ചെലുത്താൻ പിണറായി വിജയന് കഴിഞ്ഞില്ലെങ്കിൽ മകൾ അഴിക്കുള്ളിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.